ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീടുകളിൽ ഓർക്കിഡ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ എങ്ങനെ നമുക്ക് വീടുകളിൽ ഓർക്കിഡ് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഓർക്കിഡ് വീട്ടിൽ നട്ടു വളർത്തുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് ഓർക്കിഡ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പോട്ടിങ് പോട്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പോട്ടിങ് മിക്സായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരി ചകിരിയും അതുപോലെ കരിയുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കരി നമ്മൾ ഈ ഏകദേശം ഈ ഒരു സൈസിലുള്ള രീതിയിൽ നമ്മൾ ഇട്ടിട്ട് ഫില്ല് ചെയ്യും. പിന്നെ മാത്രമല്ല നമ്മൾ ഈ ചട്ടി ഉപയോഗിക്കുന്ന ചട്ടിയിൽ അത്യാവശ്യം നല്ല എയറേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ മാർക്കറ്റിൽ എയറേഷനുള്ള മീൻസ് ഇതേമാതിരി ഹോൾസുള്ള പോട്ട്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വേണമെങ്കിൽ ഹോൾസ് ഇടാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എയറേഷൻ ഈ ഓർക്കിഡ് ചെടികൾക്ക് ആവശ്യമാണ്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ വേരുകൾ കണ്ടില്ലേ, ഈ ഹോൾസിലൂടെ പുറത്തേക്ക് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അന്തരീക്ഷത്തിൽ നിന്നിട്ട് ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനനുസരിച്ചുള്ള എയറേഷൻ ഇതിന് കൊടുക്കണം. പിന്നീട് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളപ്രയോഗമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഇവിടെ ചേർക്കുന്ന വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴത്തിൻ്റെ തൊലി നമ്മൾ മിക്സിയിൽ അടിച്ചതിന് ശേഷം ഒരാഴ്ച നമ്മൾ അതുപോലെ എടുത്തു വെക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഈ മിക്സ് ഈ മിക്സിയിൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്കിവിടെ രാസവളം ആഡ് ചെയ്യാറുണ്ട്. രാസവളം പത്തൊമ്പത് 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 മാസത്തിൽ ഒരിക്കലായിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ വാട്ടറിങ്. വാട്ടറിങ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ റൂട്ട്സിലും ഇലകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഇത് ഈ പൂക്കൾ എന്ന് പറയുന്നത് ഏകദേശം വൺ മന്ത് നമുക്കിത് കിട്ടും. ഈ പൂക്കൾ വാടിയതിന് ശേഷം ഈ തണ്ട് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിപ്പം കണ്ടില്ലേ, ഇതിവിടെ നമ്മൾ ഇവിടെ പൂക്കൾ കട്ട് ചെയ്തതാണ്. ഈ കട്ട് ചെയ്തതിൻ്റെ താഴെ വെച്ചിട്ട് പുതിയ പുതിയ പ്ലാന്റ് നമുക്കിവിടെ കിട്ടി. ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാറ്റി നടാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, അവിടെ നമുക്ക് ആ പുതിയ വന്ന ഭാഗത്ത് നിന്നിട്ട് നമുക്ക് അടുത്ത ഫ്ലവർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഓർക്കിഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തോളൂ. അപ്പോൾ ബൈ.